ഇതെന്താണെന്നറിയോ? പഴുത്ത മാങ്ങയുടെ തോല് കൊണ്ടുണ്ടാക്കുന്നതാണ്. പഴുത്ത മാങ്ങയെല്ലാം നല്ലവണ്ണം കഴുകി തോലെടുക്കണം. അതിനുശേഷം ഒരു പാനിലിട്ടിൽ കുറച്ച് സിട്രിക് ആസിഡും അല്പം വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കുക. ഒരു ബ്രൗൺ കളറാവുമ്പോൾ, കണ്ടോ, ഈ കളറാവുമ്പോൾ തീ ഓഫ് ചെയ്ത് ചൂടാറിയതിന് ശേഷം നല്ലവണ്ണം നല്ലതുപോലെ കൈകൊണ്ട് പിഴിഞ്ഞെടുക്കണം. അരിച്ചെടുക്കരുത് കേട്ടോ. അതിലൊരു പെക്റ്റിൻ്റെ അംശമുണ്ട് ആ തോലിൽ, അത് പോകാതിരിക്കാനാണ് അരിച്ചെടുക്കരുത് പറയുന്നത്. പിന്നീട് ഒരു ദേ ആ കളറ് കണ്ട ആ പാത്രത്തിൻ്റെ അടിയിൽ, അതാണ് ആ സംഭവം. ഒരു പാനിലൊഴിച്ച് രണ്ട് കപ്പ് പഞ്ചസാരയും ചേർത്ത് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കുക. അതിൻ്റെ വെള്ളം വറ്റുന്നത് വരെ തിളപ്പിക്കുക. നല്ലതുപോലെ തിളച്ച് കയ്യിലൊട്ടുന്ന പരുവം, നൂൽ പരുവമാവുമ്പോൾ അതൊരു ഡപ്പയിൽ അല്പം നെയ്യ് തടവി അതിലൊഴിക്കുക. കുപ്പിയിലാണെങ്കിലും ഒഴിക്കാം, എൻ്റെ കയ്യിൽ കുപ്പിയില്ല. എട്ട് മണിക്കൂർ കഴിഞ്ഞാൽ നല്ലൊരു ജെല്ലി റെഡി. കുട്ടികൾക്ക് ബ്രെഡിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും എല്ലാം കൊടുക്കാൻ നല്ലതാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.